അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ മാത്രമേ ഉള്ളൂ ഇൻട്രോ പറയാൻ വേണ്ടി. മാളക്കുട്ടി ടൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഏതാണ്ടൊക്കെയോ കാര്യമായിട്ട് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്നൊന്നും കണ്ടില്ല. വെളുപ്പിനെ നാല് മണിയായപ്പോ വന്നു കേട്ടോ. ആ ഇപ്പൊ ഉറങ്ങുവാണ്. ഭയങ്കര ക്ഷീണമുണ്ട്, യാത്രാ ക്ഷീണമുണ്ട്, പിന്നെ ഉറക്കത്തിന്റെ ക്ഷീണം കാണുമല്ലോ. ചാടിത്തുള്ളി കാലിലൊക്കെ ഫുള്ള് ചെളിയൊക്കെ ആയിട്ടാണ് വന്നത്. കയറി കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഏതായാലും ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ കൊച്ചില്ല. കൊച്ചിന്റെ ഉൾപ്പെടുത്തി നാളെ നമുക്ക് വീഡിയോ എടുക്കാം. കൊച്ചെന്തൊക്കെയാ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നെന്നും നാളത്തെ വീഡിയോ കാണുമ്പോൾ അറിയാം. ഇന്നത്തെ ഒരു ഹാപ്പി ചെറിയൊരു വ്ളോഗാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ലൈക്ക് അടിച്ചിട്ട് കാണുക. നേരെ വീഡിയോയിലോട്ട് പോകാം.
കുറേ നേരമായിട്ട് ശ്രീകുട്ടൻ തട്ടും മുട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാ നമുക്കൊന്ന് നോക്കാം. ഇതെന്നാ സംഭവം?
ഏ
ഇതെന്നാ സംഭവം?
ഇത് നമ്മുടെ പിങ്കിയുടെ കൂടായിരുന്നു.
ആ
പിങ്കിക്ക് പണ്ട് തൊട്ടേ ചെറിയൊരു തടിക്കൂടായിരുന്നേ.
ആ
അപ്പം ഇതിന് താഴെ മൂന്നാല് പലകയെല്ലാം ദ്രവിച്ചു പോയി.
ആ ആ
അത് കഴിഞ്ഞ് ഞാൻ അതിന് മണ്ട ചുമ്മാ ഒരു പലക ഇട്ടേക്കുമായിരുന്നു. അവൾ അതിന്റെ മണ്ടല്ലേ കയറി കിടന്നോണ്ടിരുന്നത്.
ആ
അവളെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് മാറ്റാം.
ആ
ഇവിടെ നമ്മുടെ പട്ടിക്കൂടിന് രണ്ട് കള്ളിയല്ലേ, ആ കൂടെ വേണമെങ്കിൽ മാറ്റാം.
ആ
പക്ഷെ അവള് കോഴിക്കോടൊക്കെ ഉള്ളതുകൊണ്ട് അവിടുത്തെ ഭരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയാ.
ആ അവിടെയാ. ആ
അപ്പം ഞാൻ ഈ കൂടൊന്ന് പോകുന്നതിന് ഇപ്പം ശരിയാക്കുമായിരുന്നു.
ആ
ഇനി സേറയുടെ കൂടും പട്ടിക്കൂടൊന്ന് പെയിന്റ് അടിക്കണമെന്നായിരുന്നു ഉണ്ടായിരുന്നു.
ആ
അതിന് സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല.
ആ
അപ്പം ഇത് കണ്ടോ, കുറേ നാളായി ചുറ്റിയൊന്നും എടുക്കരുതുണ്ട്. തഴമ്പ് പൊട്ടിയുണ്ടോ,
അയ്യോ.
നല്ല വേദന ഇങ്ങനെ
ആ
കൈയൊക്കെ ഒരുമാതിരി പണിയായിരുന്നു. ഉച്ച ചോറുണ്ടിട്ടെ ചോറുണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാ.
ആ
ഇനി പലക പഴയ പലകയൊക്കെ തന്നെയാ വെച്ചടിച്ചു കൂട്ടി മണ്ട ഷീറ്റ് വെക്കാനാ.
ആ ആ ഉണ്ടല്ലോ, ആസ്പെറ്റോസിൻ്റെ ചെറിയ കഷ്ണങ്ങളുണ്ടല്ലോ.
ആസ്പെറ്റോസ് ഉണ്ട്. അപ്പൊ അടിച്ചു കൂട്ടി വെക്കുവാണെങ്കിൽ അവള് നനയാതെ കയറി ഇരുന്നോളൂ.
ഉം. അവക്ക് പിന്നെ ചെറിയൊരു കൂട് മതി.
അവൾക്ക് കൂടിന്റെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ.
ആ
പേരിനൊരു കൂടുണ്ടാക്കി വെക്കുക.
ആ
അതുണ്ടോ, എപ്പോഴും പുറത്താ ആള്.
ആ
വൈകിട്ടാണെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അവള് കയറി കിടക്കുന്നത്.
ആ ആ ഉം.
ചിലപ്പോൾ ആട്ടുംകൂട്ടി കയറി കിടക്കും, പുൽത്തൊട്ടിക്കകത്ത് കയറി കിടക്കും. അങ്ങനൊന്നുമില്ല,
ഉം. അതിനെ കൊണ്ട് ഒരു ശല്യമില്ല കേട്ടോ.
അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലം, ഒരു ശല്യമില്ല.
ഇച്ചിരി തിന്നാൻ കൊടുത്താൽ മാത്രം മതി.
പക്ഷെ പറമ്പിലൊരു മനുഷ്യനെ കയറ്റിയല്ല, അതാണ്.
ആ
വെള്ളം കുടിച്ചില്ല, ഇച്ചിരി വെള്ളം കുടിക്കാം.
പറമ്പിൽ കൂടെ ഒരു പാമ്പ് പോയാലോ ഒരു അരണ പോയാലോ ഒക്കെ അന്നേരെ ഭയങ്കരമായിട്ട് കുരയ്ക്കും.
പപ്പായും പണിയാ പറമ്പില്.
അപ്പം അവിടെ നിന്ന് മണ്ടയിൽ നിന്ന് പണിയുന്നുണ്ട് കേട്ടോ.
ഇവിടെ കൂടിൻ്റെ അവിടെ കുറച്ച് തെളിക്കാനുണ്ടായിരുന്നേ.
ആ
അപ്പൊ അതും കൂടെ തെളിച്ചിട്ട് എടുത്ത് നോക്കുവാണെങ്കിൽ വൃത്തിയായിട്ട് അവിടെ ഇരുന്നോളൂടാന്ന് പറഞ്ഞിട്ട് അപ്പൊ തെളിക്കും അത്.
ആ
അപ്പത്തേനും ഞാൻ ഇതിൻ്റെ പണിയും കഴിയും.
ആ
പിന്നെ എടുത്തു വെച്ചിട്ട് ഡോറും പിടിപ്പിക്കണം.
ആ
ഡോറില്ല എപ്പോഴും ഇറങ്ങി നടക്കുകയല്ലേ.
അതെ. ഇപ്പം ഈ കൂട് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു വർഷത്തോളമായി അല്ലേ?
ഒന്നല്ല, ആദ്യം ഈ കൂട് ഫുള്ള് ഉണ്ടാക്കിയിട്ട് മറ്റേ കമ്പിയായിരുന്നു, നെറ്റായിരുന്നു ഫുള്ള്.
ആ ആ ആ
ഇവിടെ ഈ നെറ്റ് ഫുള്ള് കടിച്ച് പറിച്ച് കളഞ്ഞപ്പം അന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഡാഷ്.
ഉം ഉം
പിന്നെ ഈ കൂട് ഇപ്പം പണിതിട്ട് മൂന്ന് വർഷമാകുന്നു.
മൂന്ന് വർഷമാണല്ലേ? ഉം.
മഴ നനയാതിരിക്കുകയാണെങ്കിൽ അവിടെ ഇരുന്നോളൂ.
ഏ ഒരു മുക്കാൽ ഭാഗം കൂടിൻ്റെ പണി തീർന്നു കേട്ടോ. ഇനി രണ്ട് സൈഡും കൂടെ അടിച്ചു കൂട്ടിയാൽ മതി.
ഈ ഒരു സൈഡും പിടിപ്പിക്കണം, പുറകും പിടിപ്പിക്കണം, പിന്നെ വാതിലിൻ്റെ ഇതും ഇതും കൂടെ ഉള്ളൂ.
ഉം. ആ വാതിലും കൂടെ. ആ
വാതിലൊക്കെ ഉണ്ട്, ഇത് അതിലുണ്ട്.
വാതിലിവിടെ കിടപ്പുണ്ട്. മടുത്തു പോയോ?
ഒന്ന് തീർക്കട്ടെ.
മടുത്തോ?
പിന്നെ ഇനി എന്നൊക്കെ പരിപാടി കിടക്കണം.
പോന്നതിനിപ്പുറം എന്തെല്ലാം ചെയ്താലേ അല്ലേ?
അതെ, കഴിഞ്ഞ ദിവസം പൂവായോണ്ട് ഓട്ടോ എല്ലാം കഴുകി പറക്കി ഇട്ടു.
ആ
ഇന്നലെ ഓട്ടോ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഓയിലൊക്കെ മാറണം, എഞ്ചിൻ ഓയിലൊക്കെ മാറണം.
ആ ആ
ഓയിലൊക്കെ മാറി ജസ്റ്റ് ഒന്ന് ബ്രേക്കൊക്കെ മുറുക്കി ടയറിന് കാറ്റൊക്കെ ചെയ്ത് കൊണ്ടിട്ടു ഓട്ടോ.
ആ ഉം ഉം ഉം
ഇനി ബൈക്കിൻ്റെ കുറച്ച് അവിടെ ഇവിടെ കഴിഞ്ഞ ദിവസം കഴുകിയതാണ് പെയിൻ്റ് അടിക്കാൻ വേണ്ടി.
ഉം ഉം
പിന്നെ പെയിൻ്റ് അടിക്കാൻ സമയം കിട്ടിയില്ല. ഇനി ഒന്നുകൂടെ കഴുകി ജസ്റ്റ് ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് നോക്കണം.
ഉം
എന്നിട്ട് പട്ടിക്കൂട് ഇതൊന്ന് ശരിയാക്കണം. വേറെ ഒരു പലക പോയി കിടക്കും, അത് മാറണം.
ഉം ഉം
മില്ലി വരെ പോകണം, മൂന്നാല് പലക എടുത്തോണ്ട് വരണം. അഥവാ ഞാൻ പോയാലും ഇവിടെ ഈ കരളുന്നുണ്ട് പലക, ഒരെണ്ണം പോയാലും പപ്പായ്ക്ക് ഒരെണ്ണം അടിക്കാൻ വേണ്ടി വേറെ മൂന്നാല് പലക എടുത്തോണ്ട് വെക്കണം.
ആ കടിക്കും. ആ ആ
പിന്നെ ഈ പാറമണലൊന്ന് കോരി ഇട്ടാൽ അത് ഒലിച്ചു പോകുന്നുണ്ട്, അത് ഇച്ചിരി കൂടെ കോരി ഉള്ളിലോട്ടിടണം.
ആ
അങ്ങനെ ആയിരം ആയിരം കൂട്ടം പണിയാ. എട്ടൊമ്പത് ദിവസം, പത്ത് ദിവസമേ ഉള്ളൂ. പത്ത് ദിവസം ഒരു ബുക്ക് എടുത്തിട്ട് എഴുതി വെച്ചേക്കോ, ഇന്നത് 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 ചെയ്യണം.
ആ ചെയ്യണമെന്ന്.
പിങ്കിനെ കുളിപ്പിക്കണം, പോകുന്നതിനപ്പുറം സേറേനെ ഒന്ന് ആറ്റിക്കൊണ്ട് കുളിപ്പിക്കണം, സേറേനെ ഒന്ന് ഗ്രൂം ചെയ്യണം, അവിടെ നഖമൊക്കെ വെട്ടണം.
ആ ആ ആ
അങ്ങനെ നിന്ന് നിൽക്കാൻ സമയമില്ല.
എന്നാൽ നമുക്ക് ഇനിയിപ്പോൾ അഡ്മിഷൻ എടുത്ത കോളേജുകാരോട് പറഞ്ഞാലോ, ശ്രീകുട്ടന് ഭയങ്കര തിരക്കാണ്, ഇന്നത് ഇന്നത് ചെയ്യാനുണ്ട്, അതുകൊണ്ടൊരു പത്തിരുപത് ദിവസം കൂടെ നീട്ടി വെക്കാമോയെന്ന് ചോദിച്ചാലോ?
പത്ത് ദിവസമാണ് വേർത്ത് ഒഴുകുന്നു.
ആ
ഓ, അതൊന്നും നടപടി വരില്ല.
ആണല്ലേ?
നമുക്കല്ലേ അറിയത്തുള്ളൂ നമ്മുടെ ഇത്.
ആ
പക്ഷെ എനിക്ക് പത്ത് പതിനഞ്ച് ദിവസം കൂടെ സമയം കിട്ടില്ല. ഞാൻ ഈ എല്ലാ അവസാന ഘട്ടം വെച്ചോണ്ടിരുന്നിട്ടേ സമയം കിട്ടുന്നില്ല.
ആ ഒന്നും ചെയ്യാനായിട്ട്.
ഉം വണ്ടി വരുന്നുണ്ട്.
ആ വണ്ടി വരുന്നുണ്ട്. കുറേ പുല്ല് ഇവിടെ ചെത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ നല്ല പുല്ല് നോക്കി നമ്മൾ ഇടഞ്ഞ് കോഴിക്കിട്ട് കൊടുക്കും. ഏലത്തിന് പണി വേണോ?
ആ ഏലത്തിന് മണ്ണിടും.
മണ്ണിടുവാണോ?
രണ്ട് ചോടേ ഉള്ളൂ നമുക്ക്.
ആ
കഴിഞ്ഞാണ്ട് നമുക്ക് ഇഷ്ടംപോലെ കായൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇനിയിപ്പോൾ ഈ വേനൊക്കെ ഇതുപോലെ ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് കൊടുത്തേ, എന്നിട്ട് പുതയിടണം.
ആ ആ
നല്ല ചപ്പ ഇതുപോലെ ഉണക്കച്ചപ്പെല്ലാം കൂടെ ഇടുകയാണെങ്കിൽ വെയിലടിച്ച് ഉണങ്ങിപ്പോവുക.
ആ ഉം ഉം
കഴിഞ്ഞ വർഷവും നമ്മൾ ഇട്ടതാ. പിന്നെ നനയ്ക്കാൻ നമുക്ക് സൗകര്യമില്ലാത്തതുകൊണ്ടേ കുറേ ചിമ്പുണ്ടേ.
ഉം ഉം
ഈ ഒരു ചോട് പിടിച്ചാൽ മതി, നമുക്ക് രണ്ട് കിലോ പറിച്ചെടുക്കാം.
നമ്മുടെ വീട്ടാവശ്യത്തിന് കിട്ടുമല്ലോ.
ആ വീട്ടാവശ്യത്തിന് പച്ച പച്ച രണ്ട് മൂന്ന് കിലോ പറിച്ചെടുക്കാം നല്ലപോലെ നോക്കുവാണ്.
ആ ആ
പിന്നെ ഒന്നോ രണ്ടോ ചോടൊക്കെ ഉള്ള നമ്മളെ നനയ്ക്കാൻ നമുക്ക് പറ്റും.
ആ ആ
കൂടുതൽ വന്നാൽ നമുക്ക് നനയ്ക്കാൻ വെള്ളമില്ല.
വെള്ളമില്ല.
മറ്റേ പാത്രം കഴുകുന്ന വെള്ളമൊക്കെ കൊണ്ട് ഒഴിച്ചാൽ മതി.
അതെ.
അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് ചോറൂണൊക്കെ കഴിഞ്ഞ് ഉമ്മ ഇങ്ങനെ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിയിട്ട് കയറിയതാണ്.
ആ
പറമ്പ് കണ്ടോ, കയറി നടക്കാൻ പോലുവേ
ഭയങ്കര പള്ളയായി അല്ലേ?
ഇഞ്ചി വേണ്ടി ദേ ഈ കൊടിയുടെ ചുവട്ടിലൊരു ഇഞ്ചി പഴയതാണ്.
ആ ഇഞ്ചി ഇച്ചിരി പറിച്ചോ. ആ ആ പഴയ മൂടാ അല്ലേ?
അത് ഇഞ്ചിയുടെ ചുവട്ട്, ഈ കൊടിയുടെ ചുവട്ടിലേ
ആ
ഇഷ്ടംപോലുണ്ടേ.
കുറച്ച് പറിച്ചാൽ മതിയേ, ഒത്തിരി പറിച്ചു വെച്ചാലും വെയിലായോണ്ടേ ഉണങ്ങിപ്പോവും.
നല്ല ഇഞ്ചിയാണ് അല്ലേ?
ഉം.
ഇത് കഴിഞ്ഞ് പണ്ടങ്ങാണ്ട് നട്ടിട്ടേ അതിൻ്റെ തട കിടന്നതാണ്.
ഉം. പഴനാടല്ലേ? കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇഞ്ചിക്ക് ഭയങ്കര ക്ഷാമമായിരുന്നു.
നമുക്ക് അതെ അതെ ഭയങ്കര വിലയും അല്ലേ?
അല്ലേ?
ആ ഇഷ്ടംപോലെ ഇഞ്ചി ഉണ്ടല്ലോ.
ആ.
ഇഞ്ചിയുണ്ട്, അത് പറിച്ചിട്ടേക്കാം.
ഇതെന്നാ കയ്യിലെ?
കയ്യില്
ആ. എന്നാ തുമ്പിയോ?
അപ്പ ഇത്
പാവം
ഇട്ടേക്കല്ലേ,
അതിന് വിട്ടാ
നീ എങ്ങനെ പിടിച്ചു?
ഞാൻ കൈ കൊണ്ട് പിടിച്ചു, മറന്നുപോയി.
ആ പോയി.
ഉണ്ടോ? ഒരു ജോഡി ഇഞ്ചി നമ്മൾ പറിച്ചപ്പം
ഉം.
ആഹാ
രണ്ട് കിലോ ഇഞ്ചി കിട്ടി.
ഇത് നോക്കി,
നമുക്കൊരു പത്തിരുപത് ദിവസത്തേനുള്ളതുണ്ട്.
ഉം.
എന്താ
നല്ല താഴോട്ടുണ്ട്. ഇതുണ്ടോ നീട്ടം നോക്കി.
ഞാനിതിന് ചാണകവെള്ളമൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെടിക്കൊഴിക്കുന്ന കൂടിയേ ചാണകവെള്ളം, അത് കുടിയുടെ ചുവട്ടിലായതുകൊണ്ടാണ് പറിച്ചേച്ച്.
ഉം.
കൊടിക്ക് കേടാ അങ്ങനെ നമ്മൾ ഇതിന്റെ ചോട്ടിന്ന് പറിക്കുമ്പോഴേ
ആ അതെ,
ആ.
കൊടി കരിഞ്ഞു പോകും.
ഒരു കാര്യം ഉണ്ടോ, പ്ലാസ്റ്റിക്കൊക്കെ പറഞ്ഞിട്ടാണ്ടല്ലോ എപ്പോഴും അതൊരു ശല്യത്തിൽ തീ കത്തിച്ച് കളയണം.
ഉം. ആ കുഴി അങ്ങ് മൂടി വെച്ചാൽ മതി.
ചെറിയ കഷ്ണം ഉണ്ടെങ്കിൽ ഇടാൻ വേണം,
നല്ലൊരു കുടിയാണ് ഇതൊക്കെ, നമ്മുടെ പഴയ കുടികളാണ് എപ്പോഴും.
ചെറിയൊരു കഷ്ണം നടാൻ വേണം.
ആ അത് അതവിടെ അതിൻ്റെ ചോട്ടിൽ നടന്നു.
ചോട്ട് വെച്ച് മാറ്റി നമ്മൾ പറിക്കുമ്പോൾ പറഞ്ഞ് കുത്തി വെക്കുവാണെങ്കിലേ
ആ
ആ.
ആ
പെട്ടെന്ന് കിളുക്കും.
ആ.
അമ്മ വീഡിയോ എടുക്കുന്നുണ്ട്, എനിക്ക് ചിരി വരുന്നു കേട്ടോ. അമ്മ മറ്റേ റോബോട്ട് ഇരിക്കുന്നല്ലേ തിരിക്കുന്നേ, ഞാൻ തിരിക്കുന്ന പോലെയല്ല അമ്മ തിരിക്കുന്നേ. അമ്മ എങ്ങനെ അറിയാ
പേടിയാ.
ഇങ്ങനെ തിരിക്കുന്നത്.
ആ എല്ലാം എടുത്തേ.
അത് നിനക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
ഞങ്ങൾക്ക് അത്രയും വശമില്ല. ഞങ്ങൾ പാവങ്ങൾ, അറിയാവുന്ന പോലൊക്കെ എടുക്കട്ടെ.
അമ്മ അമ്മ അമ്മയോട് സൂം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എങ്ങനെ അറിയോ?
ആ.
അങ്ങനെ ചെയ്തേ. അതിൻ്റെ മുളയുള്ളത് നടാൻ നല്ലതാണ്.
നീ എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നതാണല്ലോ. എൻ്റെ പിള്ളേരെല്ലാം കൂടെ നിന്നെ എടുത്തിട്ട് ചാമ്പുവേ.
അയ്യോ നല്ല ഇഞ്ചി.
നല്ല ഇഞ്ചിയാണ്, സൂപ്പർ ഇഞ്ചിയാണ് കേട്ടോ.
ഒരു മൂടി ഇപ്പുറത്തോട്ട് നട്ടു വെച്ചാലോ? ഇപ്പുറത്തൊരു ആ
ആ അത് നട്ട് വെച്ചേക്കാം ഇനി.
രണ്ട് രണ്ട് മൂന്നിടത്തായിട്ട് ചുമ്മാ കുഴിച്ചു നോക്കൂപ്പാ.
ഈ കണ്ടം വെട്ടുന്നതിന് നല്ലതുണ്ടല്ലോ, രണ്ട് കുഴിക്കകത്തായിട്ട് ചുമ്മാ ഇടണം. അന്നേരം ഇഷ്ടം പോലെ ഉണ്ടാകും. ഇതൊരു ചുമ്മാ ഒരു കുഴിക്കകത്തിട്ടിരുന്ന.
ശരി അരിയുണ്ട്.
ഉം.
കുഴിക്കാതെ ഇട്ടിട്ട് ഒരു മാസം കഴിയുമ്പോൾ പോയി മാന്തല്ലേ മറ്റേ ഇറച്ചിക്കറി വെക്കാൻ നേരം.
ഉം.
ആ
ഇതിപ്പം പപ്പ അതിന്റെ ചോട്ടിൽ കാണാതെ കിടന്ന ഇത്
ആ.
ഇതേ താഴോട്ട് കൊണ്ടുപോകും.
അത് ഇത്ര.
നമുക്ക് അവിടെ ഒരു ചെറിയ കണ്ടം വെട്ടി രണ്ട് മൂന്ന് നട്ട് വെക്കാം.
ആ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാകുമ്പോൾ എപ്പോഴും നിനക്ക് എടുക്കാൻ സൗകര്യത്തിന് ഉണ്ട്.
എന്നാലും ആ സൈഡിൽ എവിടെയാ ഒരു കുഞ്ഞു കുഴിക്കകത്ത് ഒരു രണ്ടെണ്ണം വെച്ചേരെ, എൻ്റെ ഒരു മനസമാധാനത്തിന്. എനിക്കങ്ങനെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
മോളമ്മ പറഞ്ഞപ്പം നമ്മളൊരെണ്ണം നട്ടു വെച്ചേക്കാം.
ആ.
അടുത്ത വർഷവും ഈ ഒരു രണ്ട് ചുവട് മതി. ഇപ്പം പറിച്ച പോലെ പറിക്കാം. അതിന് ഞങ്ങൾ നേരത്തെ പറിച്ചതായിരുന്നു. അതിന് രണ്ട് മൂന്ന് കിലോ ഇഞ്ചി കിട്ടി അല്ലേ?
ആ
ചാണകപ്പൊടിയൊന്നും ഇടുന്നില്ല, ചുമ്മാ അങ്ങനെ നട്ട് പറമ്പിലൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ വെക്കുമ്പം വളവിടിയിലൊന്നുമില്ല.
ഉം. അല്ലെങ്കിൽ നല്ല വളമുണ്ട് എപ്പോഴും ഈ കോഴിക്കാഷ്ടവും മൊയിലും കാഷ്ടവും ഒക്കെ കൊണ്ടിടുന്നോണ്ടേ നല്ല.
ആ അതെ. എന്തെങ്കിലും ചപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത് കയറി ഇങ്ങ് പോരും.
ആ
തെങ്ങിൻ്റെ അതൊക്കെ ഉണങ്ങിയിട്ടേ പൊടിഞ്ഞ ഇതായി.
ആ
എന്താ അത് മതി, അതൊക്കെ കയറിക്കോളും.
കിളുത്ത് കയറിക്കോളും. അന്നേരം താഴെ വീട്ടിൽ വരെ ചട്ടി എടുക്കാൻ പോകാൻ മടിയായിട്ട് ദേ ഇലക്കകത്തോട്ട് പറക്കി വെക്കുന്നുണ്ട്. ഒരു കിലോ ഉണ്ടല്ലേ?
ഒരു അംശമുണ്ട്.
ഉം. നമ്മുടെ പൂവൻ ഭയങ്കര കൂച്ചയാ. വൈകിട്ടത്തെ ആഹാരം കൊടുക്കാനുള്ള സമയമായി. പറമ്പിൽ നിൽക്കുന്ന
അപ്പം നമുക്ക് വാ, ഇത് നമ്മുടെ അൽബാക്കിന്റെ
അലവാങ്ങ ദേ പുറകിലിരിക്കുന്നു.
എത്ര ഇഞ്ച് കിട്ടി പോരെ.
ആ മതി.
അപ്പം പിങ്കിയുടെ കൂടൊക്കെ പണിത് കൂടൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് അവളെയും പിടിച്ചിട്ടു അതിനകത്ത്. കൈയുടെ പരിപാടി തീർന്നുണ്ടോ? കൈ ഇവിടെ ഇത്തിരി ഡാമേജ് ആയിട്ടുണ്ട്. പിന്നെ മുട്ടിന്റെ തൊലിവ് പോയി. ചുറ്റി വെച്ച് ആണിക്കൽ അടിച്ചതാ, ആണിയെന്ന് തെന്നി ചുറ്റിയെ വന്ന് മുട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ ഏതൊരു കാര്യത്തിന് പോയാലും ചെറിയ ചെറിയ പരിക്ക് കാണും. ഓ, കൈ വല്ലാതായി. ഇവിടെ ഇവിടെ വേദനയുണ്ട് നല്ലപോലെ. ചോറിനുമ്പളേ, ചോറ് ഒട്ടി കഴിക്കുമ്പോഴേ നീറും. അപ്പം പപ്പ ഉപ്പാറ വരെ പോയി. അമ്മ ഇവിടെ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. എനിക്ക് മറ്റേ കുറുക്കുണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, എന്നേലും കഴിക്കാം. ഇതുണ്ട്, ഇത് മറ്റേ ഇതാട്ടോ അങ്കൻവാടിയിൽ നിന്ന് കിട്ടുന്നേ റാഗിപ്പൊടി.
റാഗിപ്പൊടി.
ജീവൻ കിടക്കണ്ടേ, എന്തേലൊക്കെ തിന്ന.
ഓ പണിത് മടുത്ത് നിൽക്കുവല്ലേ, എന്നാ പിന്നെ ഇച്ചിരി കുറുക്ക് ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വെച്ചു.
ഉം. ഇന്നെന്റെ ഫേവറേറ്റ് കറിയാ ചീരത്തോരൻ. അതുകൊണ്ടൊരു സന്തോഷമുണ്ട്. എനിക്കിഷ്ടമുള്ള കറി ഉണ്ടാക്കുന്ന ദിവസം എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇനിയിപ്പോ ഇഷ്ടമൊന്നുമില്ല, കിട്ടണതാണ് തിന്നോണം.
ആ
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ചായ കൂടി വേണമെങ്കിൽ ചായ കൂടി കുടിക്കാം.
പപ്പ വരട്ടെ, പപ്പ സിറ്റിക്ക് പോയേക്കുവാ.
ആ, ഉപ്പ വരട്ടെ.
പപ്പായും കൂടെ വന്നിട്ട് ചൂടോടെ ചായ.
മാളക്കുട്ടി വിളിച്ചായിരുന്നു കേട്ടോ. ആകെ ക്ഷീണമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് എന്നെ മേടിക്കണോ എന്നൊക്കെ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് രണ്ടു രണ്ട് കിലോ ഓറഞ്ച് ഒക്കെ മേടിച്ചോണ്ട് പോരാൻ പറഞ്ഞു.
ഉം.
അല്ലാതെ എന്നാ പറയാനാ. അപ്പൊ നാളെ രാവിലെ വൈകിട്ട് വരുവോ?
നാളെ വെളുപ്പിനെ വരും, ഒരു എട്ട് മണിയൊക്കെ ആകുമ്പത്തേന് വരുമെന്നാണ് അന്ന് പറഞ്ഞത്.
ആ,
ഉം. പിന്നെ ഇപ്പൊ ആളിന് ക്ഷീണമായി. ഇന്ന് രാവിലെ വിളിച്ചപ്പോ നല്ല ഉഷാറായിരുന്നു. ഒരു
നാളെ വണ്ടി കൊണ്ട് പോയി നിക്കണ്ട വരും നോക്കി.
മൂന്ന് മണിയൊക്കെ ആയപ്പോ ഒന്നും കൂടെ വിളിച്ചപ്പം പറഞ്ഞു, ഓ എനിക്ക് ക്ഷീണമാ അമ്മേ, ബിരിയാണിയാ ഉച്ചയ്ക്ക് കഴിച്ചതെന്ന് പറഞ്ഞു.
ആ
പക്ഷെ അത് കുഞ്ഞരിയല്ലേ അവിടുത്തെ, അത് അവൾക്ക് ഇഷ്ടമല്ല.
ഉം. എനിക്ക് കുഞ്ഞരിയുടെ ബിരിയാണി ഇഷ്ടല്ല. ഇപ്പം നമ്മള് ബാംഗ്ലൂരിൽ പോയപ്പം ആ, അന്ന് ബിരിയാണി കഴിച്ചില്ലേ, അത് കുഞ്ഞരിയാ.
ആ, അതും കുഞ്ഞരിയല്ലേ.
എനിക്ക് കുഞ്ഞരിയുടെ സാധനം ഇഷ്ടല്ല. ഞാൻ വെള്ളരി കുത്തിരി റൈസ് ആണെങ്കിൽ ആ കുത്തരി ഇവിടെ ചാക്കരി ആണെങ്കിലും കഴിക്കുമെന്ന് വെച്ചാൽ കഴിക്കും.
ഉം.
ആ, കുത്തരിയാണ് ഇഷ്ടം. പിന്നെ മറ്റേ ബിരിയാണി വെക്കുമ്പോൾ ചെറിയ റൈസ് കഴിക്കാതെ അത് ഇഷ്ടമല്ല എന്നോട്. ഇനിയിപ്പം ചെറിയ റൈസ് ആണ് അങ്ങോട്ട് ആ സൈഡ് ഫുള്ള്.
അതെ, ഇനിയിപ്പോ അത്
അപ്പൊ കെട്ടണ കഴിച്ചു കഴിഞ്ഞാൽ ചാവാനേ കിടക്കാം.
ആ ഇനിയിപ്പോ അതൊക്കെ കഴിച്ച് ശീലിക്കുക.
ഉം.
ഉം. മാളക്കുട്ടി എന്നോട് ചോദിച്ചേ എന്നാ അമ്മയ്ക്ക് വേണ്ടേന്ന് ചോദിച്ചേ. ഞാൻ പറഞ്ഞു ഇനി ഒന്നും വേണ്ട, ഇവിടെ എല്ലാ സാധനവും ഉണ്ടല്ലോ, പിന്നെ എന്നാ ഇനി പൈസ വെറുതെ കളയുന്നതെന്ന് ചോദിച്ചു.
ഉം. ഉം.
എന്നിട്ട് എന്നോട് പറഞ്ഞു ഞാൻ ചേട്ടായിക്ക് ഒരു സാധനം മേടിച്ചിട്ടുണ്ട്, പപ്പായ്ക്ക് ഒരു സാധനം മേടിച്ചിട്ടുണ്ട്, ചേച്ചി വരുമ്പോൾ കൊടുക്കാനൊരു സാധനം മേടിച്ചിട്ടുണ്ട്.
അതെന്നാ അപ്പാ?
ഞാൻ എന്നിട്ട് പൈസ തീരാറായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊച്ചെന്തെങ്കിലും മേടിച്ച് കഴിച്ചോ, അമ്മയ്ക്കൊന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞു.
ഉം. നോക്കാം അവള് വരുമ്പോ എന്നാ കൊണ്ടുവരുന്നെന്ന്.
ഉം.
ഇനി ഇതായി കൊണ്ടുവരും, ഗ്ലാസ് വെള്ളം കൊടുത്താ. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോവാണ് ഉപ്പുതറയില്. എന്നെ പറ്റി
തൊണ്ടയ്ക്ക് ഭയങ്കര വേദന, തൊണ്ടയിലെ തൊലി പോയെന്ന് തോന്നുന്നു, ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഉമിനീരൊക്കെ ഇറക്കാനായിട്ട് ഭയങ്കര പ്രയാസം.
ഉം.
എന്നാൽ പോയൊന്ന് മരുന്ന് മേടിച്ചേക്കാം. രണ്ടു മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട് അങ്ങനെ വെച്ചോണ്ടിരിക്കുമായിരുന്നു ഉപ്പുവെള്ളമൊക്കെ കൊണ്ടിട്ട്, പക്ഷെ കുറയുന്നില്ല.
ഞാനും എനിക്കും ആ, രണ്ട് തുമ്മൽ തുമ്മി രാവിലെ. അത് കഴിയുമ്പോൾ മൂക്കൊലിക്കുന്നു. അപ്പൊ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ കോളേജ് ചെല്ലുമ്പോൾ ഭയങ്കര പണിയായിരിക്കും.
ആ
അതുകൊണ്ട് ഇപ്പോഴേ കയ്യോടെ മരുന്ന് മേടിച്ച് മരുന്ന് കഴിച്ചിട്ട് പോകാം.
ആ ആ
പപ്പനെ പറഞ്ഞ് എല്ലാം ഏർപ്പെടുത്തി. ഒരാൾ ഇറങ്ങിക്കഴിയുമ്പോൾ വിളിച്ചിട്ട് പറയാ, ആ, മീൻ കറി വെക്കണം, കഞ്ഞി വാർക്കണം, കഞ്ഞിക്ക് തീ കത്തിക്കണം. പാവം കണ്ടോ.
എന്നോട് ചോദിക്കുവാണേ ചിക്കൻ വല്ലതും ഇരിപ്പുണ്ടോ, ഞാൻ വറുത്തും കൂടെ വേണേ വെക്കാന്ന്.
ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ബാങ്കിലും പോകണം.
ആ
എൻ്റെ ഒരു ചെക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാം സെറ്റാക്കി വെക്കണം. ഞാൻ പോയി കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പൈസയൊക്കെ എടുക്കണ്ടേ.
അതെ.
അപ്പം അതൊന്ന് സെറ്റാക്കി വെക്കണം. പിന്നെ എന്നാ കുറേ പരിപാടി ചെയ്യാനുണ്ട് കേട്ടോ.
ആ ആ തൊണ്ടയ്ക്കൊരു വിഷമം കാരണമേ മിണ്ടാനൊന്നും പറ്റുന്നില്ല.
അപ്പം അതെല്ലാം ചെയ്തിട്ട് വരാം. ഉം.
എന്തോ ഒരു പിരിപിരിപിരുന്ന് ഇങ്ങനെ കഴുത്തിൻ്റെ ഇവിടെ എല്ലാം ഇങ്ങനെ ഇരുന്ന്.
പിരിവിരും ഡോക്ടറോട് എങ്ങനെയാ പറഞ്ഞേ? എൻ്റെ തൊണ്ട പിരി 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 വരുന്നു അങ്ങനെയാണോ പറയണേ?
അല്ല, അത് ഞാൻ എന്നേലും പറഞ്ഞോളാം.
വല്ല വിരിഞ്ഞു നിൽക്കും കേട്ടോ. എന്താ വേറെ മൊട്ട് വരുന്നുണ്ട്. എന്തിയേ തൊണ്ട പിരിപിരിയുള്ള പെണ്ണ്?
എന്നാ ഇതെന്നാ ഇത് ഒടിഞ്ഞു പോയോ?
ആ, അതൊരു പൊടിഞ്ഞു പോയി. എന്താ കൊണ്ടാന്ന് തോന്നേ, അറിയില്ല.
അതെങ്ങനെ ഇത് ഒടിഞ്ഞു പോയേ? അയ്യോടാ, ഇതുണ്ടോ എന്നാ നല്ല രസമായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കി.
ഉം. ഇത് സെറ്റപ്പ് ഉണ്ട് കേട്ടോ, നല്ല ജമന്തി. ഇത് കുറേ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അടിപൊളിയാ. എന്നിട്ട് ഈ സൈഡും വഴി വെക്കണം ഫുൾ ഓറഞ്ച് കളറില്.
രണ്ട് രണ്ട് കളറായിരിക്കണം, എന്നാലേ രസമുള്ളൂ.
ആ
പണ്ടൊക്കെ ഇത് കൂട്ട് ചെടിയൊക്കെ മുറ്റത്ത് നിൽക്കുമ്പോൾ എല്ലാവരും പറിച്ച് ദൂരോട്ട് കളയുമായിരുന്നു, അഴുക്കാന്ന് പറഞ്ഞിട്ട്. പിള്ളേരൊക്കെ ഉള്ള വീട്ടിലേ ഇത് പറിച്ചെപ്പോഴും മണക്കുവേ.
ഉം.
എന്നിട്ട് ഇതിൻ്റെ ഒരു പൊടിയുണ്ട് മൂക്കിൽ കയറുമെന്ന് പറഞ്ഞുകൊണ്ട് പറിച്ച് ദൂരെ കളയുമായിരുന്നു.
ആ ആ
ആ ഇപ്പോഴാണ് ഇതൊക്കെ നടാൻ തുടങ്ങി.
ആഹാ. എന്നിട്ട് കുഞ്ഞു റോസ് ഉണ്ട്, പൂവട്ട് നിൽക്കുന്നു. വാ അമ്മ, ഹെൽമെറ്റ്
ആ അത് രണ്ടും ഇങ്ങ് ഒന്ന് എടുത്തു തരാവോ? കയറാൻ കഴിയല്ല, അതുകൊണ്ടാ.
ഹെൽമെറ്റ്. തല കഴുകാൻ പോവാന്ന്, കുളിക്കാൻ പോവാന്ന്. ഇത് നമ്മുടെ ഡെയ്സി ചെടി കേട്ടോ. അടിപൊളി അടി സക്കേ.
ഇവളെപ്പോഴാ വന്ന രാവിലെ?
അവള് നാലരയായപ്പോ വന്നു.
ആ
എന്നിട്ട് വിളിച്ചു പള്ളിക്ക് വന്നു കഴിഞ്ഞപ്പോ പപ്പ ഓട്ടോയും കൊണ്ട് പോയി കൊണ്ടുവന്നു.
ആ ആ
അന്നേരം വന്ന പാടെ ബാഗും എടുത്ത് അകത്ത് വെച്ചിട്ട് അന്നേരം പോയി കിടന്നതാ.
ഒരു കുഞ്ഞിക്കാല് മാത്രം കാണുന്നുണ്ട് കേട്ടോ.
ആ
കാലിലെല്ലാം ചെളിയാ. ഏ
ഏക്ക് ഏറ്റുവാ, വെള്ളമൊക്കെ കുടിക്കേ.
ക്ഷീണം അത്ര രാത്രി വന്നോണ്ടേ.
ആ രാവിലെ നേരത്തെ ഒന്നും കഴിച്ചില്ല, ഇപ്പം സമയം ഒന്നരയായില്ലേ, വയറ് കാലിയായിട്ട് കിടക്കുമല്ലേ.
ആ
കൊച്ചേ ഏറ്റു വന്നേ.
ഉം കൊച്ചേ ഉം കൊച്ചേ ഉം ഒച്ച മാത്രമേ ഉള്ളൂ.
ഇച്ചിരി നേരം കിടന്നോട്ടെന്ന് പറഞ്ഞാ ഞാൻ പിന്നെ രാവിലെ വിളിക്കാതിരുന്നേ. ക്ഷീണമുണ്ട്, നല്ല ക്ഷീണം.
ഞാന് വെളുപ്പിന് ഇങ്ങനെ ഉറക്കത്തില്ലേ സ്വപ്നം കാണണേ. ഞാൻ നോക്കും മാളക്കുട്ടി ഒച്ച കേൾക്കുന്നു. ഏ ഇവിടെ എന്റെ സ്വപ്നത്തിലും വന്നോ? അത് കഴിഞ്ഞ് ഞാൻ ഓർത്തത് ഇവിടെ രാവിലെ വന്നെന്ന് വെളുപ്പിന്.
ഞാൻ ഓർത്ത് ഇവിടെ ഒരു ഏഴുമണി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് വരുവുള്ളൂ.
ഞാനും എട്ട് മണി എട്ടര ആകുമ്പോൾ വരുന്നു. സാറ് നോർമലി എല്ലാ വർഷവും ടൂറിന് അങ്ങനെയാണ്, ഒരു സ്കൂൾ ടൈമിൽ ആണ് വരണത്.
ആ ആ
ഈ വട്ടം രാത്രി വന്നത് എന്നാ?
ഞാനെന്നിട്ട് പപ്പായിട്ട് ഇന്നലെ വൈകിട്ട് പറഞ്ഞേ, എന്നും മാളക്കുട്ടിക്ക് ചോറൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് രാവിലെ ഏക്കൂലോ, നാളെ തൊട്ട് അവൾക്ക് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് രാവിലെ ആക്കണം.
ഉം.
ഇന്ന് തന്നെ ഏഴര ആകാതെ വിളിച്ചേക്കണം, ഞാൻ ഇന്നൊരു ദിവസം ഉറങ്ങാൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് കിടന്നു.
ഉം.
നാളെ നാല് മണിയായപ്പം വിളിച്ചിട്ട് പറയാ ഞാനിവിടെ വരും, ഇങ്ങോട്ട് വന്നേക്കണമെന്ന്. പിന്നെ എൻ്റെ ഉറക്കവും പോയി.
വാ. അപ്പൊ ഞങ്ങൾ ആശുപത്രിയിൽ പോയി തൊണ്ടവേദനയ്ക്ക് മരുന്ന് മേടിച്ചു.
അതെ.
പിന്നെ ഉപ്പേറെ ഒരു കടയിൽ നിന്ന്
ആളുണ്ടായിരുന്നു ആളുണ്ടായിരുന്നു.
ഏ ആളുണ്ട് ആളുണ്ട്, മൂന്നാല് ഡോക്ടർമാരുണ്ട്, എന്നാലും ആളുണ്ട്.
ഉം മറ്റേ ലൈറ്റ് കൊണ്ടമേ ട്യൂബ്. തൊണ്ടവേദനയ്ക്ക് മരുന്ന് മേടിച്ച് കാണണോ? എന്നാ പോയി മേടിച്ചോണ്ട് വന്നു, ഒന്ന് നോക്കി.
ഐസ്ക്രീം തണുത്തത് ഇത് നമുക്ക് മൂന്ന് പേർക്കുമായിരിക്കും, മോളമ്മയ്ക്ക് വേണ്ടല്ലോ.
ഐസ്ക്രീം എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ തൊണ്ടവേദന ആയതുകൊണ്ട് കഴിക്കണോ വേണ്ട ഇങ്ങനെ ആലോചിക്കുക.
ഇത്തിരി കഴിച്ചോ?
തൊണ്ട തൊണ്ടവേദനയാണ് കഴിക്കേണ്ടത് കേട്ടോ.
തണുത്തൊന്നും കഴിക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു. ആ നമ്മൾ കഴിച്ചോളായിരിക്കും അതും കൂടെ.
ഞാൻ കഴിച്ചോളാം.
ആ മൂന്നെണ്ണം അല്ല അല്ലേ?
ആ
അതെ,
കമ്പില്ലേ ഇതിനകത്ത്?
ഉണ്ടുണ്ട്.
ഉണ്ടോ?
കമ്പല്ലമ്മേ, സ്പൂണ്.
ഞാനങ്ങനെയൊക്കെ പറയുന്നത്.
അയ്യോ, അപ്പൊ മരുന്നൊക്കെ മേടിച്ചു.
എന്നാ
പ്രണവിനെ കണ്ടായിരുന്നു, പ്രണവ് ഉണ്ടായിരുന്നു അവിടെ കൂട്ടുകാരൻ. ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ചു, എന്നിട്ടിങ്ങി പോന്നു.
അതെ.
ഈ വെയിലിന്റെ ഒരു ഷെയ്ഡ് ഇങ്ങനെ കേറി വരുന്നു കഥ കടയ്ക്ക്.
ആ നല്ലവണ്ണം തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ട്.
ഉം
ഉപ്പുവെള്ളമൊക്കെ കൊള്ളാൻ പറഞ്ഞു, ആൻറ്റിബയോട്ടിക് തന്നു. മൂന്നാലഞ്ച് ദിവസത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അമ്മ വീഡിയോയില് സംസാരിക്കുമ്പോ സൗണ്ട് ഇടറുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ.
ആ
സങ്കടം വരുമ്പോ അല്ല, അതല്ലാതെ സൗണ്ട് ഇടറും. എന്നാ വെച്ച് കഴിഞ്ഞാൽ തൊണ്ടയ്ക്ക് ഒരു ഇതുള്ളതുകൊണ്ടാ കേട്ടോ.
ആ അതെ, എപ്പോഴും എനിക്ക് തൊണ്ട ഇങ്ങനെ, അത് ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ടുണ്ട് ഇങ്ങനെ തൊണ്ടയ്ക്കൊരു പ്രശ്നമുണ്ട്.
ഉം
അത് തൊണ്ടമുഴയോ അല്ലെങ്കിൽ പിന്നെ ഗോയിറ്ററോ ഒന്നുമല്ല, പക്ഷേ എന്നാ അറിയത്തില്ല, എപ്പോഴും ഇങ്ങനെ ഈ എരിവെല്ലാം ഞാൻ കൂടുതൽ കൂട്ടും.
ഉം.
ഇച്ചിരി കാന്താരിയൊക്കെ എനിക്ക് ഇഷ്ടമുണ്ട്, അന്നേരം അതൊക്കെ ഞാൻ കൂട്ടും. അതുകൊണ്ടായിരിക്കും അസിഡിറ്റിയുടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്.
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അമ്മയുടെ ഇടയ്ക്ക് പറയും, അമ്മ എന്തിനീ സൗണ്ട് അടപ്പിച്ച് സംസാരിക്കുന്നത് ചോദിച്ച് വഴക്കിടും കേട്ടോ. ഞാൻ തൊണ്ടയ്ക്ക് ഇതുള്ളതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പം സംസാരിക്കും ചില സമയത്ത് സൗണ്ട് വരികയില്ല, സൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആയി വരുന്നുണ്ട് കേട്ടോ.
ഓട്ടോമാറ്റിക്കലായിട്ട് സൗണ്ട് മാറിപ്പോകും. ഉം.
അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം, തൊണ്ടയ്ക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ടാണ്.
അതെ. ആ,
കഴിച്ചാലോ?
കഴിച്ചേക്കാം.
കഴിച്ചു.
അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്, കുറച്ചേറെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പറ്റി.
ആയി.
ടാറ്റ.